Hi friends, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് തിരുപ്പൂര് ജാക്ക് ക്ലബ് എന്ന് പറയുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു ടീഷർട്ട് മാനുഫാക്ചറിങ് കമ്പനിയിലാണ്. ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും dealership എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഫോർട്ടി പെർസെന്റ് പ്രോഫിറ്റിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന അത്രയും പ്രീമിയം റേഞ്ചിലുള്ള branded items, ലോക്കൽ അല്ല, ഓൺലി branded items ഇവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ബിസിനസിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemical.
Uh, welcome, sir. We are manufacturer and wholesaler of uh, men's ready-made garments from Tirupur. We are doing winter collections uh, product in mainly in Tirupur. This is imported uh, jacquard fabrics, imported velvet fabric. So we are manufacturing only manufacture for mainly for uh, jacquard fabric, imported fabrics, and men's hoodies, mostly for winter products.
അപ്പോ നമുക്ക് ഈ ജാക്ക് ക്ലബ് എന്ന് പറയുന്ന ഈ ബ്രാൻഡഡ് ടീഷർട്ടിന്റെ കമ്പനിയുടെ ഓണറാണ് മിസ്റ്റർ എന്താ പേരെന്താണ്?
Prakash.
Prakash. അപ്പോ നിങ്ങൾക്കൊരു dealership ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു dealership കേരളത്തിൽ എടുക്കണമെങ്കിൽ മിനിമം എത്ര രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും?
தாராளமாக எடுக்கலாங்க சார். நீங்கள் ஒரு ஃபைவ் ஃபைவ் தௌசண்ட்லேருந்து நீங்கள் எடுத்துக்கலாம் சார்.
മിനിമം ഫൈവ് തൗസൻഡില് ആ ആ
ஃபைவ் தௌசண்ட்லேருந்து நீங்கள் பர்ச்சேஸ் பண்ணிக்கலாம். தேர்ட்டி பீஸ்லேருந்து நீங்கள் மினிமம் குவான்டிட்டி நீங்கள் எடுத்துக்கலாம் எடுத்துக்கலாம்.
എടുക്കല. ആ ആ
நம்ம பார்த்தீங்கன்னா மெயினாக பார்த்தீங்கன்னா இப்போ வின்டர் சீசன் ஆரம்பிச்சிருச்சு பார்த்தீங்களா?
ആ
வின்டர் சீசனால வின்டர் ப்ராடக்ட் வந்து அதிகமாக பண்ணிட்டு இருக்கோம்.
ആ ആ വേണം.
நீங்கள் பார்த்து எடுத்துக்கலாம்.
ഇപ്പോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം? അതായത് ഇപ്പൊ നമ്മൾ ഒരുപാട് ബ്രാൻഡഡ് കമ്പനികളുടെ, ഞാൻ പേരൊന്നും പറയാനില്ല, അത് ഇതാകാത്തതുകൊണ്ട്.
ஓகேங்க.
അപ്പൊ branded items അതേ ക്വാളിറ്റി നിങ്ങൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണത്?
ஆமாங்க சார். இது வந்து பார்த்தீங்கன்னா மெயின்லி பார்த்தீங்கன்னா சைனா இம்போர்ட்டட் ஃபேப்ரிக், imported fabric.
ആ ഇമ്പോർട്ട് ചെയ്ത ഫാബ്രിക്.
ஆமாம் ஆமாம்.
ആ ആ ആ ആ ആ
இம்போர்ட்டட்லேருந்து ஜக்கார்ட் ஃபேப்ரிக்கு, ஸ்வெட்நெட் ஃபேப்ரிக்கு. ஸோ அதனால எல்லாமே சைனா ஃபேப்ரிக் தான், டிஃப்ரெண்ட் லோக்கல் ஃபேப்ரிக்கில்
ലോക്കൽ അല്ല. ആ, അതായത് ഇവരുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണത് എല്ലാ ക്ലോത്തും ഇമ്പോർട്ട് ചെയ്യണതാണ്.
இம்போர்ட்டட் மெட்டீரியல் தான் அதிகமாக நம்ம யூஸ் பண்ணிட்டு இருக்கோம்.
നോർമലി ഇവിടെ തിരുപ്പൂര് ഇവിടെ തന്നെയുള്ള മില്ലുകളിൽ അടിക്കണ നൂലും ക്ലോത്തും വെച്ചിട്ടാണ് ലോക്കൽ ഐറ്റംസ് ചെയ്യുന്നത് അല്ലേ?
ஆமாம் ஆமாம் ஆமாம். இது ப்ரீமியம் குவாலிட்டி மட்டும் தான் நம்ம பண்ணிட்டு ஆமாம்,
പ്രീമിയം ക്വാളിറ്റി. അപ്പൊ ഇത് ഓരോ ജില്ലകളിൽ, കേരളത്തിൽ ഓരോ ജില്ലകളിൽ ഓരോരുത്തർക്ക് dealership കൊടുക്കും.
தாராளமாக கொடுக்கலாம். ம்
ഇപ്പൊ നമുക്കിത് dealership എടുക്കണവര് ഓരോ ഷോറൂമുകളിലും ഓരോ ഫാബ്രിക് ഷോപ്പുകളിലും ടെക്സ്റ്റൈൽസിലും സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാകാൻ പറ്റും?
Profit forty percentage minimum forty percentage மேலே நீங்கள் பண்ணிக்கலாம்.
minimum ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു മന്ത്ലി ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കൂടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു വൺ ലാക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
தார தாராளமாக நீங்கள் ஒன் லேக் பண்ணலாம்.
അത് ശരി.
ഇത് ജാക്ക് ക്ലബ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ടീഷർട്ട് അതിന്റെ കമ്പനിയിലാണ് വന്നേക്കുന്നത്. അതായത് ബ്രാൻഡഡ് ഐറ്റമാണ്. നമ്മ അത്യാവശ്യം പ്രീമിയം ലുക്കാണിത്, ഹൈ ക്വാളിറ്റി. ഈ ജാക്ക് ക്ലബ് എന്ന് പറയുന്ന ഈ പ്രീമിയം റേഞ്ചിലുള്ള ഈ ടീഷർട്ട് അങ്ങനെയുള്ള ഐറ്റംസിന്റെ dealership നമുക്ക് നാട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊരു ഏഹ് ഇതിന്റെ എം ആർ പി ഏകദേശം ഒരു തൊള്ളായിരം രൂപ ആ റേഞ്ചൊക്കെ വരുന്ന ഒരു ടീഷർട്ടുകളാണ്. അങ്ങനത്തെ ബ്രാൻഡഡ് ഐറ്റമാണ്, ഹൈ ക്വാളിറ്റിയാണ്, എക്സ്പോർട്ട് ചെയ്യുന്ന ഐറ്റം. അപ്പോൾ dealership എടുത്തു കഴിഞ്ഞാൽ ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള റേറ്റ് ഇവരിടുന്നത് വെറും ടു ഫിഫ്റ്റി ആണ്. നല്ല പാക്കിങ്, നല്ല ബ്രാൻഡഡ് ആയിട്ട് ഏഹ് നല്ല ഹൈ ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ബനിയൻസ് വന്ന പോലത്തെ പാക്കിങ്ങും അതേ ക്വാളിറ്റിയിലുള്ള ഈ ഐറ്റം നമുക്ക് ടു ഹൺഡ്രഡ് ഫിഫ്റ്റിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തേർട്ടി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ട് ഏഹ് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാം. ഇത് റീറ്റെയിൽ ആയിരിക്കും. ഇത് nine hundred up to nine hundred വരെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ഇത് ഏഹ് മറ്റുള്ള ഇതുപോലെ അല്ലാട്ട, ഇത് ഹൈ ക്വാളിറ്റി ആണ്. ജാക്ക് ക്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡഡ്, അതായത് ഓൺ മാനുഫാക്ചറിങ് ആണ് ഇവർ.
ஸோ நம்மளோட கம்பெனி நேம் பார்த்தீங்கன்னா ராயல் கிளாத்திங். ராயல் கிளாத்திங் எங்கே அமைஞ்சிருக்கு பார்த்தீங்கன்னா திருப்பூர் railway station two hundred two hundred meters back சைடில் அமைஞ்சிருக்குங்க. நம்ம பார்த்து மெயினாக பார்த்தீங்கன்னா மென்ஸ் ப்ராடக்ட் எல்லாமே பண்ணிட்டு இருக்கோங்க. மென்ஸ் ப்ராடக்ட்லேயே பார்த்தீங்கன்னா ப்ரீமியம் குவாலிட்டி மட்டும் தான் நம்ம பண்ணிட்டு இருக்கோம். ப்ரீமியம் குவாலிட்டிலே வின்டர் ப்ராடக்ட் மெயினாக பார்த்தீங்கன்னா வின்டர் ப்ராடக்ட்ல jacquard fabric, four way lycra fabric, imported fabric, இதுதான் ஸ்பெசிஃபையாக மெயினாக பண்ணிட்டு இருக்கோங்க. இப்போ எல்லாமே பார்த்தீங்கன்னா அதான் ட்ரெண்டடாக போயிட்டு இருக்கு. ட்ரெண்டிங் ப்ராடக்ட் மட்டும் தான் பண்ணிட்டு இருக்கோம். இப்போ பார்த்தீங்கன்னா நம்ம கேரளா ஃபுல்லாக எல்லாத்துக்குமே டிஸ்ட்ரிபியூட்டர் dealership கொடுத்துட்டு இருக்கோம். ஸோ வேணுங்கிற விருப்பம் இருக்கவங்க நீங்கள் தாராளமாக நீங்கள் டிஸ்ட்ரிபியூட்டர் எடுத்து நல்ல ஒரு ப்ராஃபிட் பண்ணலாம். தாராளமாக நீங்கள் எங்களை கீழே நம்பர் கொடுத்துருக்கோம், நீங்கள் அந்த நம்பரை கான்டாக்ட் பண்ணிட்டு வரலாம். நேராகவும் வந்து எங்களை மீட் பண்ணி நீங்கள் டிஸ்கஸ் பண்ணலாம்.
ആർക്കെങ്കിലും ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ dealership ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ. ഇവിടെ branded items, ലോക്കൽ അല്ല, പ്രീമിയം ക്വാളിറ്റി ഉള്ള ബ്രാൻഡഡ് ടീഷർട്ടുകൾ എടുത്തിട്ട് dealership എടുത്തിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും dealership കൊടുക്കുന്നത് ജാക്ക് ക്ലബ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റം. ഇതിന്റെ ഒരു പ്രോഫിറ്റ്, ഈ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാലുള്ള നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപയിൽ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. ഇതിന്റെ dealership ഒരു മിനിമം ഒരു അയ്യായിരം രൂപയിൽ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കും. പിന്നീട് അത് കുറച്ച് കൂട്ടി കൂട്ടി എടുത്താൽ മതി. ഇത് ജാക്ക് ക്ലബ് എന്ന് പറഞ്ഞത് ഈ ബനിയത്തിന്റെ റേറ്റ് ഉണ്ട്, പ്രീമിയം റേഞ്ച് ആണ്, ബ്രാൻഡഡ് ആണ്. ഇതിന്റെ എം ആർ പി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീറ്റെയിൽ ഷോറൂമുകളിലും അതുപോലെ അത്യാവശ്യം നല്ല ഏർ, നല്ല ബ്രാൻഡഡ് ഷോറൂം ഷോപ്പുകളിൽ വിൽക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പൊ ഇത് നമ്മൾ dealership എടുത്തിട്ട് ഏർ, അവർക്ക് ഈ ഷോപ്പുകാർക്ക് വേണമെങ്കിൽ ഒരു ട്വന്റി തേർട്ടി പെർസെന്റ് ഡിസ്കൗണ്ട് ഇട്ടിട്ട് വിറ്റാൽ പോലും, അവർക്കൊരു എണ്ണൂറ് രൂപ വിറ്റാൽ പോലും നമുക്ക് ഇത് മുപ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്താൽ, അതായത് ഇവിടുന്ന് നമുക്ക് തരുന്ന റേറ്റ് വെറും മുന്നൂറ് രൂപയാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ റേറ്റ് ഉള്ള ഈ ബനിയൻ നമുക്ക് ഇവിടുന്ന് ഡീലർമാർക്ക് തരുന്നത് മുന്നൂറ് രൂപക്ക്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടും. ഒരു മാസം മൂന്ന് ലക്ഷം രൂപ ബിസിനസ് ചെയ്താൽ തന്നെ ഒരു മാസം ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും. ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും ഈ dealership എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എ ടു സെറ്റ് കാര്യങ്ങൾ ഇവർ പറഞ്ഞുതരും. പിന്നെ ഡീലർമാർക്ക് വേണ്ട ഹൺഡ്രഡ് പെർസെന്റ് സപ്പോർട്ട്, എല്ലാ അഡ്വൈസും എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ,
நம்ம பிராண்ட் பார்த்தீங்கன்னா ஜாக் கிளப்புங்க. நம்ம பண்ணுறது எல்லாமே பார்த்தீங்கன்னா மெயின் பார்த்தீங்கன்னா பிராண்டட் பிராண்டட் குவாலிட்டி தான். பிராண்டட்ல ப்ரீமியம் குவாலிட்டி தான் நம்ம பண்ணிட்டு இருக்கோம். ப்ரீமியம் குவாலிட்டியில் பார்த்தீங்கன்னா இது எல்லாமே வந்து பார்த்தீங்கன்னா different fabrics, jacquard fabric, lycra fabric, just print, all over print, drop shoulder, இது எல்லாமே நம்ம பண்ணிட்டு இருக்கோம். நம்ம பார்த்தீங்கன்னா மற்ற இங்கே கேரளாலேருந்து வரும்போது மினிமம் வந்து ஒரு ஃபைவ் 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 தௌசண்ட்லேருந்து நீங்கள் பர்ச்சேஸ் பண்ணிக்கலாம். ஃபைவ் தௌசண்ட்லேருந்து நீங்கள் பர்ச்சேஸ் பண்ணும்போது உங்களுக்கு ஒரு மினிமம் ஃபார்ட்டி பர்சன்டேஜ் ப்ராஃபிட் கிடைக்கும். ரீட்டைலர்ஸ்க்கு ஒரு sixty percentage up to sixty percentage profit கிடைக்கும். நீங்கள் தாராளமாக மினிமம் பர்ச்சேஸ் ஃபைவ் ஃபைவ் தௌசண்ட்லேருந்து டூ லேக்ஸ் வரைக்கும் நீங்கள் பர்ச்சேஸ் பண்ணலாம். நெக்ஸ்ட் பார்த்தீங்கன்னா நீங்கள் இந்த ப்ராடக்ட் பார்த்தீங்கன்னா வெளியில் எங்கேயுமே அவ்வளோவா கிடைக்காதுங்க. பார்த்தீங்கன்னா யூனிக் ப்ராடக்ட் தான் நம்ம பண்ணிட்டு இருக்கோம். நீங்கள் ஸ்டைலில் ஒவ்வொன்றா நீங்கள் பார்க்கும்போதே சரி, எல்லாமே யூனிக் ப்ராடக்ட். நீங்கள் மந்த்லி ஒரு டூ லேக்ஸ் நீங்கள் two lakhs three lakhs purchase பண்ணீங்கன்னா மினிமம் உங்களுக்கு ஒன் லேக் கேரண்டி ப்ராஃபிட் கிடைக்கும். டிஸ்ட்ரிபியூட்டர் டீலர் மூலியமாக நீங்கள் பண்ணும்போது உங்களுக்கு ஒரு ஃபார்ட்டி பர்சன்டேஜ் கேரண்டி ப்ராஃபிட். பார்த்தீங்கன்னா ஸ்டைல் இருக்குங்க சார். இதில் ஹை நெக் இருக்குது, ஹை நெக் இருக்குது. அதில் ஜெக்கார்ட் ஃபேப்ரிக்ஸ் எல்லாம் இருக்குது. ஜெக்கார்டு இதெல்லாம் வந்து இம்போர்ட்டட் ஜெக்கார்டு, இது எல்லாம் ஃபோர் வே லைக்ரா. ஸோ இந்த மாதிரி பார்க்கும்போது நீங்கள் எல்லாமே டிஃப்ரெண்ட் ஸ்டைல் தான். நீங்கள் அப்படியே ஒவ்வொரு ஸ்டைலாக பார்க்கலாம். ஷர்ட்டு நீங்கள் கேரளாவில் இப்போ ஒவ்வொரு டிஸ்ட்ரிக்ட்க்கும் நம்ம டிஸ்ட்ரிபியூட்டர் கொடுத்துக்கிட்டு இருக்கோம். டிஸ்ட்ரிபியூட்டர் dealership கொடுத்துக்கிட்டு இருக்கோம். தாராளமாக இன் இன்ட்ரெஸ்ட் இருக்கவங்க நீங்கள் தாராளமாக டிஸ் எங்கள் கம்பெனி கான்டாக்ட் பண்ணி நீங்கள் டிஸ்ட்ரிபியூட்டர்ஷிப் எடுத்துக்கலாம்.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.